എല്ലാവർക്കും നമസ്കാരം ഓ ഞാൻ പേടിച്ചു നമസ്കാരം പറയുമ്പോൾ ആരും മിണ്ടില്ലെന്ന് ചോദിച്ചു ബാക്കി താങ്ക് യു ജീവിതത്തില് സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ് അല്ലെങ്കിൽ അവസ്ഥയാണ് എൻ്റെ കാരണം ഈ മണിരത്നത്തിലും അതും നമ്മൾ സാറിന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക പറയുന്നത് പറയുന്നത് നേരിട്ട് കാണാന്ന് പറയുന്നത് അത് എന്താ പറയാ നിങ്ങൾക്കും ചിന്തിക്കാൻ പറ്റും അതൊരു വലിയ കാര്യമാണ് അത് വളരെ സന്തോഷത്തോടുകൂടി ഏതൊരു നന്ദി പറയാം പിന്നെന്താ പറയാ ഒരു ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും നന്നായി അഭിനയിക്കാൻ പറ്റും ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത് അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുള്ള ആളാണ് കവിസം അപ്പൊ ആ ഒരു ഇൻസ്പിറേഷൻ മുപ്പത്തി എട്ടിന് മേലെ മുപ്പത്തി ഒൻപതോ മേലെയാണ് തോന്നുന്നത് ഡബിൾ റോളുകൾ അതും പത്ത് വരെ വേഷങ്ങൾ ചെയ്തിട്ടുള്ള മണിസാർ നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റെഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട അത്രയും പ്രധാന അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ സംതൃപ്തി എന്ന് പറഞ്ഞത് ഒപ്പം മണിസാറും അപ്പോൾ ഞാനും ജൂൺ അഞ്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ് തഡ് ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം

നമുക്ക് ഇങ്ങനെയൊക്കെ സിനിമ ഇവിടെ കൊണ്ടുതരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ ഉണ്ട് പറഞ്ഞുപോയി ഗോപാലൻ സാർ താങ്ക് സോ മച്ച് ഞങ്ങൾ തരുന്ന നല്ല സിനിമകൾക്കും പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കരിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുള്ള ആളാണ് എൻ്റെ സിനിമ ഇറങ്ങാൻ സഹായിച്ചത് ഗോപാലൻ സാറാണ് താങ്ക് സോ മച്ച്